തെക്കൻ GAZA യിലെ ISRAEL പിന്തുണയുള്ള പോപ്പുലർ ഫോഴ്സ് മിലീഷ്യയുടെ പുതിയ കമാൻഡറായി ഗാസൻ അൽ ദാഹിനി നിയമിതനായി. മുൻ നേതാവ് യാസർ അബു ഷബാബിന്റെ കൊലപാതകത്തെ തുടർന്നാണ് ദാഹിനി അധികാരം ഏറ്റെടുത്തത്. HAMAS ഇനെതിരായ പോരാട്ടം പോപ്പുലർ ഫോഴ്സ് ശക്തിപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ISRAEL ഇനൊപ്പം പ്രവർത്തിക്കുന്ന പാലസ്തീനികൾക്ക് അബു ഷബാബിന്റെ സമാനമായ വിധി നേരിടേണ്ടി വരുമെന്ന് HAMAS ഉം മുന്നറിയിപ്പ് നൽകി.
യാസർ അബു ഷബാബിന്റെ മിലിഷ്യയെ ഗസാൻ അൽ ദാഹിനി ഏറ്റെടുത്തതായി പോപ്പുലർ ഫോഴ്സ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് അബുഷബാബ് കൊല്ലപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് പുതിയ കമാൻഡറായി ദാഹിനി ചുമതലയേറ്റത്. മുപ്പത്തൊമ്പതുകാരനായ അൽ ദാഹിനി അബുഷബാബിന്റെ അതേ ഗോത്രമായ ബെഡൂയിൻ അൽ തറാബിൻ ഗോത്രത്തിൽ നിന്നുള്ള ആളാണ്. മുമ്പ് അബുഷബാബിനു കീഴിൽ മിലിഷ്യയുടെ സായുധ വിഭാഗത്തെ നയിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിൽ HAMAS GAZA ഏറ്റെടുക്കുന്നതുവരെ PALASTINE അതോറിറ്റിയുടെ സുരക്ഷാ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥനായി ഇയാൾ സേവനമനുഷ്ഠിച്ചിരുന്നുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെക്കൻ GAZA യിൽ ISRAEL പിന്തുണയോടെ HAMAS ഭീകരർക്കെതിരെ പ്രവർത്തിക്കുന്ന മിലിഷ്യ സംഘമാണ് പോപ്പുലർ ഫോഴ്സ്. മുൻ നേതാവ് യാസർ അബുഷബാബിന്റെ കൊലപാതകത്തിന് ശേഷം HAMAS ഇനെതിരായ ഗ്രൂപ്പിന്റെ പ്രചാരണം ശക്തിപ്പെടുത്തുന്നത് തുടരുമെന്ന് ദാഹിനി വ്യക്തമാക്കി. അബുഷബാബിന്റെ അഭാവം വേദനാജനകമാണെന്നും പക്ഷേ അത് ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തെ തടയുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിലിഷ്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് ഒരു സൈനികരഹിത മേഖല സ്ഥാപിക്കാനുള്ള പദ്ധതികളും അൽദാഹിനി വിശദീകരിച്ചു. സമാധാനത്തിൽ വിശ്വസിക്കുന്ന സാധാരണക്കാർക്ക് സുരക്ഷിത മേഖലയായി ഇത് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. GAZA HAMAS ഇൽ നിന്ന് മോചിതമാകുന്നതുവരെ പോരാടുന്നത് തുടരുമെന്നും ദാഹിനി പ്രതിജ്ഞയെടുത്തു. അതേസമയം ISRAEL ഇനൊപ്പം പ്രവർത്തിക്കുന്ന പലസ്തീനികൾ അബുഷബാബിന് സമാനമായ വിധി നേരിടേണ്ടി വരുമെന്ന് HAMAS ഇന്റെ നിയന്ത്രണത്തിലുള്ള GAZA ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പോപ്പുലർ ഫോഴ്സിനോട് HAMAS ഇനു മുന്നിൽ കീഴടങ്ങാനും ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. International desk, Shekinah news.